2005 ഡിസംബറിലാണ് സംഭവം. പാവറട്ടി സാൻജോസ് ഹോസ്പിറ്റലിൽ അവസാന വർഷ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായിരുന്നു ജിസാമോൾ. റീമോഡൽ പരീക്ഷയ്ക്ക് കോപ്പിയടിച്ച് പിടിക്കപ്പെട്ട ജിസാമോളെ പ്രിൻസിപ്പളിന്റെ റൂമിലെത്തിച്ചു. തുടർന്ന് ഹോസ്റ്റൽ മുറിയിലെത്തിയ പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്നാണ് കോളേജ് അധികൃതരുടെ വിശദീകരണം. എന്നാൽ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് മകൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടുവെന്ന് അമ്മ ബിന്നി ദേവസ്യ അറിയുന്നത് രാസപരിശോധനാ ഫലം വന്നപ്പോഴാണ്.
തുടക്കം മുതലേ അവർ ചെയ്തേക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയാലും ശ്രദ്ധിച്ചാലും ആർക്കും മനസ്സിലാകും എൻ്റെ കൊച്ചിനെ അവർ കൊന്നു കെട്ടി തൂക്കിയേക്കണത് തന്നെയാണ്. നശിപ്പിച്ചു എന്നുള്ള തെളിവ് കിട്ടിയതിന് ശേഷം അത് അവർ വിചാരിച്ച ആ തെളിവ് ഞങ്ങൾക്ക് കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. അവരുടെ അറിവിലുള്ള ഒരാൾക്ക് അവിടെ കയറാൻ പറ്റുള്ളൂ. മെയിൽ സ്റ്റാഫ് അവിടെ ഇല്ല, മെയിൽ നേഴ്സുമാർ അവിടെ ഇല്ല. ഈ പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന സ്ഥാപനമാണ് ഈ സാൻ ജോസ് ഹോസ്പിറ്റൽ.
മരിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് വീട്ടിൽ വന്നു പോയതാണ് ജിസാമോൾ. അതിനുശേഷം ഹോസ്റ്റലിൽ നിന്നും പുറത്തു പോയിട്ടില്ല. മരണസമയത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിൽ ബി പോസിറ്റീവ് ഗ്രൂപ്പിൽപ്പെട്ട രക്തം കണ്ടെത്തിയിരുന്നു. ഇത് ജിസാമോളുടെ തന്നെയാണെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് നൽകിയത്. എന്നാൽ മകളുടെ രക്തഗ്രൂപ്പ് ഒ പോസിറ്റീവാണെന്ന് അമ്മ പറയുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുവരും മുമ്പ് ഹോസ്റ്റൽ അധികൃതർ മകളുടെ വസ്ത്രം മാറ്റുകയും ശരീരം തുടയ്ക്കുകയും ചെയ്തതിലും ദുരൂഹത ചൂണ്ടിക്കാട്ടി. എന്നാൽ ആദ്യം കേസന്വേഷിച്ച ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ഇക്കാര്യം കണക്കിലെടുത്തില്ല. ഏറ്റവും ഒടുവിൽ അന്വേഷിച്ച CBIയും ജിസാമോളുടെ ആത്മഹത്യയുടെ കാരണം വ്യക്തമല്ലെന്ന് കഴിഞ്ഞ വർഷം ജനുവരി 28-ന് റിപ്പോർട്ട് സമർപ്പിച്ചു. വീണ്ടും അന്വേഷണം ആവശ്യപ്പെട്ട് എറണാകുളം CBI കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അമ്മ.
ഈ പുരോഹിതരെ ആരെയാണ് അവർക്ക് സംശയം എന്നുള്ളത് അവിടെ അവരെ സെമൻ ടെസ്റ്റ് നടത്തിക്കൂടെ? ഈ കൊച്ചിന്റെ വജനൽ സ്വാബ് അവർ ടെസ്റ്റ് നടത്താൻ പറ്റാത്ത കാര്യമില്ലല്ലോ. CBI അന്വേഷണ റിപ്പോർട്ടിൽ വ്യക്തമായിട്ട് അതിനകത്ത് റിപ്പോർട്ടിലുണ്ട് കൊച്ചിന്റെ വജൈന എങ്ങനെയായിരുന്നു. കന്യാസ്ത്രീമാരും ട്യൂട്ടറും കൂടെ ക്ലീൻ ചെയ്ത് ബെറ്റാഡിൻ ലോഷൻ വെച്ച് ക്ലീൻ ചെയ്യുമ്പം ഇത് വ്യക്തമായിട്ട് ഇത് അവർ ചോദിക്കുന്നുണ്ട്, മുറുമുറുക്കുന്നത് ഇതെന്താ ഇങ്ങനെ ഇരിക്കണേന്ന്.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ജിസമോളെ കുറിച്ചിട്ടാണ്. ഈ ഒരു വീഡിയോയുടെ ആദ്യം നിങ്ങളൊരു ന്യൂസ് കണ്ടു കാണും. ഒരു 8 വർഷം മുമ്പത്തെ ഒരു ന്യൂസാണത്. പക്ഷേ ജിസമോള് മരണപ്പെട്ടിട്ട് ഒരു 20 വർഷത്തോളമായിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ജിസമോളുടെ അമ്മയുടെയും സഹോദരൻ്റെയും ഒരു ഇൻ്റർവ്യൂ കണ്ടത്. Real and real media works എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിലാണ് ആ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടത്. ഞാൻ അതിൻ്റെ പാർട്ട് 1 പാർട്ട് 2 എല്ലാം മുഴുവനായിട്ടിരുന്ന് കണ്ടു. ഈ 20 വർഷത്തോളമായിട്ട് ഈ അമ്മയും ഈ സഹോദരങ്ങളും കൂടെ ജിസമോൾക്ക് നീതി കിട്ടാൻ വേണ്ടി ഓരോരോ സമരങ്ങൾ, അല്ലെങ്കിൽ ഓരോരോ CBI ആയിക്കോട്ടെ, ക്രൈംബ്രാഞ്ച് ആയിക്കോട്ടെ, അങ്ങനെ അങ്ങനെ ഉന്നതങ്ങളിലെല്ലാം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ജിസമോൾക്ക് നീതി കിട്ടാൻ വേണ്ടി. കാരണം അവരുടെ കയ്യിലും അല്ലെങ്കിൽ പോലീസിൻ്റെ കയ്യിലും എല്ലാ തെളിവും ഉണ്ട്. പക്ഷേ ഈ കുറ്റക്കാരെ കണ്ടുപിടിക്കാൻ ആരും ശ്രമിക്കുന്നില്ല, അവർക്ക് നീതി കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പം നമുക്കതിലോട്ടൊക്കെ കിടക്കാം. ജിസമോളെ കുറിച്ചിട്ട് തന്നെ പറയാം. ജിസമോൾ എന്ന് പറഞ്ഞാൽ ഫൈനൽ ഇയറിൽ പഠിക്കുന്ന ഒരു നേഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്നു. അതായത് ഒരു 10-ഓ 15-ഓ ദിവസം കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ജിസമോളുടെ ഫൈനൽ ഇയറിൻ്റെ പരീക്ഷയും അത് കഴിയുമ്പം ജിസമോൾ വിദേശത്തൊക്കെ പോയിട്ട് എല്ലാ മക്കളെയും പോലെ തന്നെ, പെൺമക്കളാണെങ്കിൽ പ്രത്യേകിച്ച് പറയേണ്ട, എല്ലാ മക്കൾക്കും നമ്മൾ പഠിച്ച് ജോലി കിട്ടണം, എന്നിട്ട് അച്ഛനമ്മമാരെ സഹായിക്കണം. ജിസമോളുടെ അമ്മ ഒരു തയ്യക്കാരിയായിരുന്നു. അപ്പം ഞാൻ ജോലി ചെയ്തിട്ട് വേണം എൻ്റെ അമ്മേനെ ഇനി തയ്ക്കാനൊന്നും വിടാതെ നന്നായിട്ട് നോക്കാൻ, വീട്ടിലെ കഷ്ടപ്പാടുകൾ പ്രാരാബ്ദങ്ങളെല്ലാം തീർക്കണം. അങ്ങനെ ഒരു മനോഭാവമുള്ള നല്ലൊരു കുട്ടിയായിരുന്നു. വീട്ടിലെ മൂത്ത കുട്ടിയും കൂടെയായിരുന്നു. ഈ ബിന്നി ദേവസ്യ എന്ന് പറയുന്ന അമ്മയ്ക്ക് 3 മക്കളായിരുന്നു. അതിൽ മൂത്ത ആളായിരുന്നു ജിസമോള്. അപ്പൊ ജിസമോക്ക് ആയിരുന്നു കൂടുതൽ പഠിക്കാനും, ജിസമോക്ക് പഠിക്കാനും അങ്ങനെയുള്ളതിലൊക്കെ നല്ല കഴിവായിരുന്നു. മറ്റു 2 കുഞ്ഞുങ്ങളെ അപേക്ഷിച്ച് ജിസമോള് നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പം രണ്ടാമത്തെ ആൾ മകനായതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിൽ വിട്ട് പഠിപ്പിക്കുകയും അത് BSc nursing ആണ് പഠിച്ചത്. ബാക്കി 2 മക്കളും ഇത് ജനറൽ നേഴ്സിംഗ് നാട്ടിൽ, അതായത് ഇവരുടെ വീടിൻ്റെ അടുത്ത ഭാഗങ്ങളായിട്ട് പാവറട്ടി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഒരു സാൻ ജോസ് എന്ന് പറയുന്ന ഒരു നേഴ്സിംഗ് സ്കൂളുണ്ട്. അവിടെ വിട്ടിട്ടാണ് ഈ ജിസമോളെ ഈ അമ്മ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. ഈ അമ്മ ഓർത്തോണം കഷ്ടപ്പെട്ട് ഈ അച്ഛനും അമ്മയും ഡ്രസ്സൊക്കെ തയ്ച്ച് അങ്ങനെയാണ് ഈ മക്കളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. 3 പേരെ ഒരേ സമയം ഒരു വയസ്സ് മാത്രം വ്യത്യാസമുള്ള 3 മക്കളാണ്. ആ 3 മക്കളെ ഒരേ സമയം പഠിപ്പിക്കണമെങ്കിൽ എത്ര രൂപ ചെലവാകും, എത്രത്തോളം അവർ കഷ്ടപ്പെട്ട് കാണും എന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പൊ ഇത്രത്തോളം പഠിക്കാൻ താല്പര്യം ഉണ്ടായിരുന്ന ഒരു കുട്ടിയായിരുന്നു ജിസമോൾ. അങ്ങനെ നഴ്സിംഗ് സ്കൂളിൽ പഠിച്ച് അതിൻ്റെ ഫൈനൽ ഇയർ ആയി, ഫൈനൽ ഇയറിൻ്റെ മോഡൽ എക്സാമും കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന ആ ഒരു സമയത്ത് അവസാനമായിട്ട് ജിസമോള് വീട്ടിലൊന്ന് വന്നു. ചിക്കൻ കറി എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു, അത് കൂട്ടി കഴിച്ചു. അത് അന്നേരം വിദേശത്ത് ജോലിക്ക് പോകുന്ന കാര്യവും തുടർന്ന് അമ്മേനെ കഷ്ടപ്പെടാതെ നോക്കണമെന്നുള്ള കാര്യവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വീട്ടിൽ സംസാരിക്കുകയും വീട്ടിൽ വന്നെന്തോ ഐഡന്റിറ്റി കാർഡോ മറ്റോ എന്തോ എടുത്തുകൊണ്ട് തിരിച്ച് ഹോസ്റ്റലിലോട്ട് പോയതാണ് ജിസമോള്. പിന്നീട് ജിസമോളെ ഈ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് ജിസമോൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. വാർത്തയിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, ബാക്കി കാര്യങ്ങളോട് നമുക്കൊന്ന് കേട്ട് നോക്കാം. അതിനു മുമ്പായിട്ട് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു റിയാക്ഷൻ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് തരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കമൻ്റെങ്കിലും ചെയ്യുവാണെങ്കിൽ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് പേര് അറിയുകയും 20 വർഷം മുമ്പ് നടന്നൊരു കാര്യമാണ്. അപ്പം ജിസമോളെ പലർക്കും അറിയത്തില്ലായിരിക്കും. അപ്പം ജിസമോളെ കുറിച്ചിട്ടും ജിസമോൾക്ക് ഉണ്ടായ ആ ഒരു അനീതി, അല്ലെങ്കിൽ ഇത്രയും വർഷമായിട്ടും ഈ അച്ഛനും അമ്മയും സഹോദരങ്ങളും പോരാട്ടിയിട്ടും ജിസമോളുടെ കൊലപാതകത്തിൽ തെളിവുകൾ ഒരുപാടുണ്ടായിട്ടും ജിസമോൾക്ക് നീതി ലഭിക്കാത്തതിനെ കുറിച്ചിട്ടും ഒരുപാട് പേര് അറിയാൻ വേണ്ടി നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും ഇതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ചെയ്യുകയും ചെയ്തെങ്കിൽ ഈ ഒരു വീഡിയോ ഒരുപാട് പേരിലോട്ടെത്തും. അപ്പം ജിസമോള് നന്നായിട്ട് പഠിക്കുന്ന ഒരുപാട് ലക്ഷ്യങ്ങളുള്ള ഒരു കുട്ടിയായിരുന്നു. അതുപോലെ തന്നെ നല്ല അടക്കത്തിലും ഒതുക്കത്തിലും അച്ചടക്കത്തോടെയും വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു കുട്ടിയായിരുന്നു ജിസമോള്. അപ്പം ജിസമോള് സ്കൂളിലെ എക്സാമിന് കോപ്പി അടിച്ചു, അങ്ങനെ ആത്മഹത്യ ചെയ്തു, കൈ മുറിച്ചു. കൈ മുറിച്ചിട്ട് ജിസമോള് മരിക്കാത്തത് കൊണ്ട് ജിസമോള് തന്നെ ജിസമോളുടെ ഷാള് ഫാനിൽ കെട്ടിയിട്ട് ആത്മഹത്യ ചെയ്തു എന്നാണ് സ്കൂൾ അധികൃതർ പറയുന്നത്. അപ്പം ജിസമോളുടെ അമ്മയും സഹോദരങ്ങളും എന്താണ് പറയുന്നതെന്ന് ചോദിച്ചാൽ ജിസമോൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. അതുപോലെ തന്നെ ജിസമോളുടെ ആ ഒരു ഷോളുണ്ടല്ലോ, അതായത് ഫാനിൽ കെട്ടി തൂങ്ങാനായിട്ട് ഉപയോഗിച്ചിരുന്ന ആ ഷോളിന് അത്രയും നീളം ഉണ്ടായിരുന്നില്ല. അതേപോലെ ജിസമോൾ ഇട്ടിരുന്ന ഡ്രസ്സ്, അതേപോലെ ജിസമോൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. അതായത് ജിസമോൾ പീഡിപ്പിക്കപ്പെട്ട് മരണപ്പെട്ടതാണ്. അതായത് പീഡിപ്പിച്ചതിന് ശേഷം അവിടെയുള്ള അച്ഛന്മാരോ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റാരെങ്കിലും, കൂടുതൽ സംശയം അവിടുത്തെ അച്ഛനെയാണ്. അപ്പം ആരെങ്കിലും അവളെ കെട്ടിത്തൂക്കിയിട്ടുണ്ടായിരിക്കും, എന്നിട്ട് കൈവിരലൊക്കെ മുറിച്ചിട്ടുണ്ടായിരിക്കും. കാരണം അവൾ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, അവളുടെ വെജൈനൽ പാർട്ടിലൊക്കെ സെമൻ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ അവളുടെ ദേഹത്തുള്ള ബ്ലഡിൽ അവൾക്ക് O positive blood ആണെങ്കിലും അവളുടെ ദേഹത്ത് B positive blood കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബ്ലഡൊക്കെ എങ്ങനെയാണ് അവളുടെ ദേഹത്ത് വരിക? അപ്പോൾ ഇതുകൊണ്ടൊക്കെ തന്നെ ഈ അച്ഛനും അമ്മയ്ക്കും സഹോദരങ്ങൾക്കും അറിയാം ഉറപ്പായിട്ടും തൻ്റെ മകളുടേത് ഒരു കോപ്പി അടിച്ചു എന്നുള്ള പേരിൽ അപമാനിക്കപ്പെട്ടിട്ട് പോയി ആത്മഹത്യ ചെയ്തതല്ല എന്ന് മനസ്സിലാകും. ആത്മഹത്യ ചെയ്തതാണെങ്കിൽ ആത്മഹത്യ ചെയ്തു, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആത്മഹത്യ ചെയ്തു എന്നേ വരത്തുള്ളൂ. അല്ലാതെ പീഡിപ്പിക്കപ്പെട്ടു, സെമൻ കണ്ടുപിടിച്ചു, ദേഹത്ത് വേറൊരാളുടെ രക്തസാമ്പിൾ ഉണ്ടായിരുന്നു എന്ന്, അതും ഈ മരിച്ച ജിസമോളുടെ ബ്ലഡ് സാമ്പിൾ തന്നെയാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. O positive blood group ഉള്ള ഒരു സ്വന്തം അച്ഛനും അമ്മയ്ക്ക് അറിയാലോ മകൾക്ക് ഏത് ബ്ലഡ് ഗ്രൂപ്പാന്നുള്ളത്. O positive blood group ഉള്ള ഒരാൾക്ക് അവളുടെ ദേഹത്തുനിന്ന് അവൾ കൈ മുറിച്ചെങ്കിൽ കൈ മുറിച്ച ഡ്രസ്സിൽ ബ്ലഡ് വീണു. അപ്പം എങ്ങനെയാണ് അത് ബി പോസിറ്റീവായിട്ട് മാറുന്നതെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഒരുപാട് തെളിവുകൾ. അപ്പം തന്നെ ഈ പോലീസുകാർ ഒരുപാട് അന്വേഷണങ്ങളൊക്കെ ഇതിൻ്റെ പേരിൽ നടന്നുവെങ്കിലും അവിടെയുള്ള അച്ഛന്മാരെയോ അല്ലെങ്കിൽ കപ്പ്യാരോ അങ്ങനെയുള്ള അവിടുത്തെ ആരെയും തന്നെ ഈ സെമൻ്റെ ആളെ കണ്ടുപിടിക്കാനായിട്ട് ഇങ്ങനെ ഒരു ടെസ്റ്റ് നടക്കുവോ, അല്ലെങ്കിൽ ഇവർക്ക് ആരെയാണ് സംശയം, ഇവർക്ക് സംശയം ഉണ്ടായിരുന്നു ഒരാളെ കൃത്യമായിട്ട് ഇവർക്ക് അറിയാം ഇന്ന ആളാണ് ചെയ്തതെന്ന്. അപ്പം ആ ഒരു ആളെ നിങ്ങൾക്ക് ആരെയാണ് സംശയമെന്നോ അല്ലെങ്കിൽ ഇതിന് ഒരു കാര്യവും പോലീസുകാർ ഇവരോട് തിരക്കിയിട്ടില്ല. ഇവരായിട്ട് എന്തെങ്കിലും പറയാൻ പോകും, ഇവരുടെ ഒരു അഭിപ്രായം ഇവരായിട്ട് എന്തെങ്കിലും പറയാൻ പോയാൽ നിങ്ങൾ കൂടുതൽ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചതിനുള്ള ഉത്തരം മാത്രം പറഞ്ഞാൽ മതി. ആ ഒരു രീതിയിലായിരുന്നു പോലീസുകാരും കേസ് അന്വേഷിക്കുന്നവരൊക്കെ ഇവരോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെയാണ് ആരാണ് കുറ്റവാളി അല്ലെങ്കിൽ എന്താണ് അവിടെ നടന്നതെന്ന് എല്ലാവർക്കും അറിയാം, ലോകത്തിനും അറിയാം. പക്ഷേ കുറ്റവാളികൾ ആരും ഇതുവരെ ശിക്ഷിക്കപ്പെടാത്തതിന് കാരണം ഇതൊരു പള്ളി ബേസിലാണ് ഈ ഒരു നഴ്സിംഗ് സ്കൂൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം സിസ്റ്റർ അഭയയുടെ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ 28 വർഷങ്ങൾക്ക് ശേഷമാണ് സിസ്റ്റർ അഭയയുടെ കേസ് തെളിയിക്കപ്പെട്ട് സിസ്റ്റർ അഭയക്ക് നീതി കിട്ടുന്നത്. പക്ഷേ സിസ്റ്റർ അഭയയുടെ കേസിൽ ഒരു കുഴപ്പമുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ തെളിവുകളൊക്കെ കുറവായിരുന്നു. അതെല്ലാം കണ്ടെത്തി വന്നുകൊണ്ടാണ് ഇത്രയും ഒരു കാലയളവ് എടുത്തത്. പക്ഷേ ആദ്യത്തെ 6 മാസത്തിനുള്ളിൽ തന്നെ എല്ലാ തെളിവുകളും കിട്ടിയിട്ടും 20 വർഷമായിട്ടും ജിസമോൾക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം അതിനെതിരെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരെല്ലാം അത് എടുത്ത് സംസാരിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം അതുകൊണ്ട് തന്നെയാണ്. എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും അച്ഛനും അമ്മയും അവളെ എന്തോരം പ്രതീക്ഷകളോടെ വളർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പം പെട്ടെന്നൊരു ദിവസം മകൾ മരിച്ചു, അതിങ്ങനെ കോപ്പി അടിച്ചിട്ടാണെന്നൊക്കെ കേൾക്കുമ്പം ഇതിലും എന്താണ് ഇതെന്ന് ചോദിച്ചാൽ, ഇപ്പം കോപ്പി അടിച്ചെങ്കിൽ തന്നെ മറ്റ് കൂടെ ഇരിക്കുന്ന കുട്ടികൾ അതറിയത്തില്ലേ? അല്ലെങ്കിൽ കോപ്പി അടിച്ച അവളുടെ ആ പേപ്പർ ഒന്ന് കാണിക്കാൻ പറഞ്ഞപ്പോൾ ഇത്രയും കുട്ടികളുടെ ടെക്സ്റ്റ് എഴുതി, പക്ഷേ അവളുടെ പേപ്പർ മാത്രം മിസ്സിങ് ആണെന്ന്. അതുപോലെ തന്നെ ഒരു സ്കൂളിലെ മോഡൽ എക്സാം നടക്കുകയാണ്. പിന്നെ നടന്ന സമയത്ത് എല്ലാ കുട്ടികളും തോറ്റുപോയി എന്ന് പറഞ്ഞ് ഒരു റീമോഡൽ എക്സാം നടത്തുന്നത് ഞാനങ്ങനെ കേട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ടാണ് ഫൈനൽ എക്സാം വരേണ്ടത്. അപ്പോൾ ഈ റീമോഡൽ എക്സാമിനാണ് ജിസമോൾ കോപ്പി അടിച്ച് ജിസമോളെ പിടിച്ചപ്പം ജിസമോൾ ആത്മഹത്യ ചെയ്തെന്ന് പറയുന്നത്. അപ്പൊ കോപ്പി അടിച്ചു, പിടിച്ചു, ആത്മഹത്യ ചെയ്തു, അതിൽ കുഴപ്പമില്ല, നമ്മൾക്ക് അങ്ങനെയല്ലല്ലോ. പക്ഷേ ഇതങ്ങനെയല്ല, ജിസമോള് പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ആ ഒരു കാര്യം മാത്രം ഒരിടത്തും ആരും പറയുന്നില്ല, എല്ലാം മറച്ചു വെക്കപ്പെടുന്നു. അതിൽ ഒരുപാട് അന്വേഷണങ്ങൾ വരുന്നില്ല എന്നുള്ളതാണ്. ജിസമോളുടെ മൂക്കില്, കഴുത്തില്, മുഖത്തില് ഒക്കെ ഒരുപാട് ഉപദ്രവിച്ചതിന്റെ പാടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും വലിയൊരു കേസിൽ ഈ ദിവസങ്ങൾ മാത്രം മതിയായിരുന്നു ജിസമോളുടെ ഫൈനൽ എക്സാം നടന്നിട്ട് ജിസമോൾ ആഗ്രഹിച്ചതുപോലെ വിദേശത്ത് പോകുവാനും അവളുടെ സ്വപ്നങ്ങളെല്ലാം നേടിയെടുക്കാനും ഒരു ദിവസങ്ങൾ മാത്രം മതിയായിരുന്നു. ആ ഒരു സമയത്ത് ജിസമോൾക്കൊരു സ്വഭാവമുണ്ട്, ഉറക്കം വരുന്ന സമയം വരെയും മുറ്റത്ത് വരാന്തയിൽ പോയിരുന്ന് പഠിക്കുമായിരുന്നു. അപ്പം എല്ലാവരും ഉറങ്ങാൻ വിളിച്ചു. അന്നേരം ജിസമോള് ഉറങ്ങാതെ മുറ്റത്ത് വരാന്തയിലിരുന്ന് പഠിക്കുന്ന ആ ഒരു സമയത്ത് ആരോ ജിസമോളെ, അതായത് ഈ റീമോഡൽ എക്സാമിന്റെ തലേ ദിവസം ആരോ ജിസമോളെ എന്തോ ചെയ്യാനല്ല, ആരോ ജിസമോളെ പീഡിപ്പിക്കുകയും അതേപോലെ തന്നെ ആ തലേന്ന് രാത്രി തന്നെ ജിസമോളെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജിസമോളുടെ കൈ മുറിക്കുകയും അതേപോലെ കെട്ടിത്തൂക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം ജിസമോൾ ആത്മഹത്യ ചെയ്തതോ അല്ലെങ്കിൽ ഇങ്ങനെ കെട്ടിത്തൂങ്ങി നിൽക്കുന്നതോ ജിസമോളുടെ ഡ്രസ്സ് അങ്ങനെയുള്ള ഒരു കാര്യവും ആ പേരൻസ് ആരും കണ്ടിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഈ അവിടുത്തെ കന്യാസ്ത്രീകളെല്ലാം കൂടെ ജിസമോളുടെ ഡ്രസ്സ് മാറ്റുകയും വേറെ ജിസമോൾ നൈറ്റി ഇടാറില്ല, ആ അമ്മയ്ക്ക് കറക്റ്റായിട്ട് അറിയാം. അപ്പം നൈറ്റി യൂസ് ചെയ്യാനായിട്ട് പാടാന്ന് പറഞ്ഞിട്ട് ജിസമോൾ നൈറ്റി, അത് ഹോസ്റ്റലിലൊക്കെ അല്ലേ, അതുകൊണ്ട് മറ്റാരുടെയോ ഒരു നൈറ്റി വരെ ഇവർ ചെല്ലുമ്പോഴത്തേന് ജിസമോൾക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ജിസമോളെ ഒരുപാട് ലോഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് കഴുകി ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബ്ലഡ് അടങ്ങിയിട്ടുള്ള ആ ഒരു ഡ്രസ്സ് മാറ്റി വേറെ നൈറ്റിയൊക്കെ ഇടിയിപ്പിച്ചു. അപ്പം ഒരു മരണം നടന്നാൽ ആ വീട്ടിൽ നിന്ന് ആ കുട്ടിയുടെ ഫാമിലി വന്ന് ആ കുട്ടിയെ കാണാതെ എങ്ങനെയാണ് മരിച്ചെടുത്തുനിന്ന് കുട്ടിയെ മാറ്റുക, കുട്ടീനെ ക്ലീൻ ചെയ്യുക, കുട്ടിയുടെ ഡ്രസ്സ് മാറ്റുക, ഇതിലൊക്കെ തന്നെ ഒരു അസ്വാഭാവികതയുണ്ട്. അതിനിടയ്ക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലമൊക്കെ വന്നപ്പം അതിൽ പറയുന്നത് കുട്ടി പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്, വെജനൽ പാർട്ടിൽ സെമൻ ഉണ്ട്, അതേപോലെ തന്നെ ബ്ലഡ് വേറെ ബ്ലഡ് ഉണ്ട്, കുട്ടിയുടെ അല്ലാതെ വേറെ ബ്ലഡ് ദേഹത്തുണ്ട്. അപ്പം ഇതൊക്കെ ആരുടെയാണെന്ന് പരിശോധിച്ചാൽ അത് തന്നെ ആ പള്ളിയുമായിട്ട് ബേസ് ചെയ്ത് അല്ലെങ്കിൽ ആ ഒരു കോളേജുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ ബ്ലഡ് ഗ്രൂപ്പ് അല്ലെ സെമനൊക്കെ പരിശോധിച്ചെങ്കിൽ കറക്റ്റായിട്ടും ഈ കൊലപാതകനെ കണ്ടെത്താനായിട്ട് പറ്റുമായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ടെസ്റ്റ് നടത്തിയിട്ടേ ഇല്ല പോലീസുകാർ. എന്തുകൊണ്ടാണ്? പള്ളിയിലച്ചന്മാരൊക്കെ ആയതുകൊണ്ടും കന്യാസ്ത്രീകൾ ആയതുകൊണ്ടും അങ്ങനെ പള്ളിയുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള ഒരു സംഭവം ആയതുകൊണ്ടാണ് ഇവർ ഈ ടെസ്റ്റുകളും കാര്യങ്ങളും നടത്താത്തത്. അതുപോലെ തന്നെ ഇവർ സംശയിക്കുന്ന ആ ഒരു പള്ളിയിലച്ഛന് ഏകദേശം ആ ഒരു സമയത്ത് തന്നെ നല്ല പ്രായമുണ്ട്. ഇപ്പം ആ പുള്ളി മരിക്കാറായിട്ടുണ്ടായിരിക്കും. ഇനിയും ഇത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ആ പുള്ളിക്ക് ശിക്ഷ കൊടുത്താൽ 1 വർഷം അല്ലെങ്കിൽ 2 വർഷം അതിൽ കൂടുതൽ പുള്ളി ജയിലിൽ കിടക്കത്തില്ല. അതിന് മുമ്പ് പുള്ളി തട്ടിപ്പോകും. ഇത്രയും വർഷം ആ കുട്ടിക്ക് നീതി കിട്ടാനായിട്ട് ഈ സഹോദരങ്ങളും അതേപോലെ മാതാപിതാക്കളും കഷ്ടപ്പെട്ടതിന് ഒരു വിലയില്ലാതായി പോവാണ്. ഇങ്ങനെയുള്ള നിയമത്തെ എങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്? ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ഇത്രയും തെളിവുകൾ ഉണ്ടായിട്ടും ആ കുട്ടിക്ക് നീതി ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം മറ്റുള്ള കാര്യങ്ങൾ പറയണ്ടല്ലോ, എല്ലാവർക്കും ഒരു ലാഘവത്തോടെ കാണുകയാണ്. നമുക്കും ആരെ പീഡിപ്പിക്കാം, ആരെ ഉപദ്രവിക്കാം, ആരെയും കെട്ടിത്തൂക്കാം, ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം ഇങ്ങനത്തെ നിയമമാണ് എന്നുള്ള രീതിയിൽ നിയമത്തിന് ഒരു വിലയും മറ്റുള്ളവർ കൊടുക്കാത്ത രീതിയിലാണ്. ഇപ്പം ആ കുട്ടിക്ക് ആ ഒരു 6 മാസ കാലയളവിൽ തന്നെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ഏത് അച്ഛനായിക്കോട്ടെ, ഏത് പാസ്റ്റർ ആയിക്കോട്ടെ, ഏത് അമ്പലത്തിൽ ഉള്ള ശാന്തിയോ അങ്ങനെയുള്ള ആരും ആയിക്കോട്ടെ, അത് ചെയ്തതാ ഏത് ഉന്നതനാണെങ്കിലും അവനൊരു 6 മാസത്തിനുള്ളിൽ തന്നെ എല്ലാ തെളിവുകളും കയ്യിൽ കിട്ടിയ സമയത്ത് ഒരു ശിക്ഷ നടപ്പാക്കാനായിട്ട് പോലീസിന് പറ്റിയായിരുന്നെങ്കിൽ ആ നിയമത്തെ ഈ ലോകം ബഹുമാനിച്ചേനെ. പക്ഷെ ഇങ്ങനെ 20 വർഷം കഴിഞ്ഞിട്ടും ഒരു തരത്തിലുള്ള നീതി, അതിനിടയ്ക്ക് അച്ഛനും അമ്മയും സഹോദരങ്ങളും ചേർന്നിട്ട് ഒരുപാട് സമരങ്ങൾ, മുഖത്ത് കണ്ണിലൊക്കെ ഇങ്ങനെ ബ്ലാക്ക് ടവലൊക്കെ കെട്ടി അങ്ങനത്തെ സമരങ്ങൾ, റോഡിലിറങ്ങിയുള്ള സമരങ്ങൾ, അതേപോലെ ഒരുപാട് ഇന്റർവ്യൂകൾ കൊടുക്കുകയും ഒരുപാട് ജനങ്ങളെ ഇത് അറിയിക്കുകയും അവരെയും കൊണ്ട് പറ്റുന്ന, അവരെയും കൊണ്ട് ഇപ്പോൾ പോയി കുറ്റവാളി ഇന്നതാണെന്നും പറഞ്ഞ് പോയി പിടിച്ച് കെട്ടി കയ്യിൽ വിലങ്ങൊക്കെ ഇട്ട് കൊണ്ടുവരാൻ പറ്റത്തില്ലല്ലോ. ഇത് ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥരാണ്. അപ്പം അവരെയും കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. ഈ ജിസമോളുടെ ആത്മാവ് ഈ അമ്മയോട് വന്ന് പറയുകയാണ്, ഈ അമ്മ എന്നെ അവർ കൊന്നതാണ്. നിരന്തരം ഈ അമ്മയോട് വന്ന് പറയുകയാണ്. സ്വപ്നത്തിലും നേരിട്ടൊക്കെ വന്ന് പറയുന്ന പോലെ ഈ അമ്മയ്ക്ക് തോന്നുവാണ്. ഈ അമ്മയ്ക്ക് എങ്ങനെ ഉറങ്ങാൻ പറ്റും? ഇവർക്കൊന്ന് സന്തോഷിക്കാൻ പറ്റുമോ? നല്ല രീതിയിലൊന്ന് ജീവിക്കാൻ പറ്റുമോ? ഈ ജിസമോൾക്കൊന്ന് നീതി ലഭിക്കാതെ ഇവർക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമോ? ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ ആ അമ്മയുടെ അവസ്ഥ ഓർത്ത് നോക്കി. പക്ഷെ ആ അമ്മയ്ക്ക് ഇപ്പോഴും വാശിയാണ്. ഈ ഒരു പ്രായത്തിലും സ്വന്തം മകൾക്ക് നീതി നേടിക്കൊടുക്കണം എന്നുള്ളൊരു വാശിയാണ്. ഈ അമ്മയെ സല്യൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും ബോൾഡായിട്ടുള്ളൊരു അമ്മേനെയാണ് ഞാൻ കണ്ടത് ആ ഒരു ഇന്റർവ്യൂവിൽ. ഈ ജിസമോളുടെ കൂടെയുള്ള കുട്ടികൾ ഒന്നും പറയത്തില്ല, വാ തുറക്കത്തേ ഇല്ല. നിങ്ങൾ എത്രത്തോളം മറച്ചു വെച്ചാലും നിങ്ങൾക്ക് സത്യം അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് വെളി പറയാതെ നിങ്ങളുടെ ഭാഗം, നിങ്ങൾക്കിനി വിദേശത്ത് പോയി പഠിക്കാൻ പറ്റത്തില്ല, ഒരു കേസിൽ കയറണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ നടന്ന സത്യം വെളി പറയാതിരിക്കുകയാണെങ്കിൽ നാളെ ഒരിക്കൽ നിങ്ങൾ ഇതോർത്ത് ദുഃഖിക്കേണ്ടി വരും. ഇപ്പോൾ ഈ അമ്മ പറയാണ്, ജിസമോളുടെ കല്ലറയിൽ ഒരു കുട്ടി കൊണ്ടുപോയി പൂ വെച്ച് ബൊക്കയോ എന്തോ കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ഈ അമ്മ പുറകെ നടന്ന് ചോദിച്ചു, മോളെ നിനക്ക് വല്ല അറിയാവോന്ന്. അമ്മയോ സഹോദരനെയോ കണ്ട ഭാവം നടിക്കാതെ അവിടെ നിന്ന് കരയാണ് കുട്ടി. എന്നിട്ട് മിണ്ടാതെ ഒരക്ഷരം മിണ്ടാതെ തിരിച്ചുപോയി. അപ്പൊ അവർക്കൊക്കെ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം, പക്ഷെ അവർ വെളിയിൽ പറയത്തില്ല. ആ കുട്ടികൾക്ക് അന്ന് അവിടെ ഒരു പരീക്ഷ പോലും നടന്നോ എന്നുള്ളത് ഈ അമ്മയ്ക്കും ഒക്കെ സംശയമാണ്. അതേപോലെ തന്നെ ഇവർ ഈ ഒരു കേസിന്റെ പുറകെ നടന്നതുകൊണ്ട് തന്നെ ഒരുപാട് ഭീഷണി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ അച്ഛൻ എവിടെയോ പോവായിരുന്ന സമയത്ത് ട്രെയിനിൽ നിന്ന സമയത്ത് ഒരു കോള് വരികയും അതിന്റെ ഡോറിന്റെ അടുത്ത് പോയി നിന്ന് കോൾ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് അച്ഛൻ തെറിച്ച് വെളിയിലോട്ട് വീണ് മരണപ്പെടുകയായിരുന്നു. അപ്പൊ ആ ഒരു മരണത്തിലും ഒരുപാട് സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ട് ഈ അമ്മയും സഹോദരനും. കാരണം ഇങ്ങനെ ആരെങ്കിലും തള്ളിയിട്ടതാവാം എന്ന് പറയുന്നുണ്ട്. എന്നാലും ജിസമോൾക്ക് നീതി കിട്ടണം എന്നാണ് ഇവർ കൂടുതലായിട്ടും സംസാരിക്കുന്നത്. ജിസമോൾ മാത്രമല്ല, ഇതിനു മുമ്പ് ഒരു കന്യാസ്ത്രീ ആണെങ്കിലും ഒക്കെ അവിടെ മരണപ്പെട്ടിട്ടുണ്ട്. വിഷം കയ്യിൽ ഷോക്ക് അടിച്ചിട്ടുമുണ്ട്, വിഷം കഴിച്ചിട്ടുമുണ്ട്. അങ്ങനെ രണ്ട് സാഹചര്യങ്ങളുണ്ട്. എന്നിട്ടും ഇത് ആ കന്യാസ്ത്രീയുടെ കുടുംബക്കാര് കന്യാസ്ത്രീ ആയതുകൊണ്ട് തന്നെ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതൊന്നും ആരും അന്വേഷിക്കാനോ ഒന്നിനും പോകുന്നില്ല. കാരണം ഒരു പള്ളി ബേസിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് എല്ലാവരും ഇത് കണ്ടില്ല എന്ന് വെക്കുകയാണ്, വലിയ വിവാദങ്ങൾ പ്രശ്നങ്ങളാവാതിരിക്കാനായിട്ട്. അതുപോലെ തന്നെ ജിസമോളുടെ കൂട്ടുകാർ പറഞ്ഞു തന്നെ ജിസമോള് ചില സമയത്ത് പാൻറ്റിൻ്റെ ആ ഒരു വള്ളി കെട്ടിത്തരുമോ എന്ന് ചോദിച്ച് അവരോട് വന്ന് നന്നായിട്ടൊന്ന് കെട്ടിപ്പിക്കുമായിരുന്നു എന്ന്. ഇങ്ങനെയുള്ളൊരു കുട്ടി എങ്ങനെയാണ് സ്വന്തം ഷാൾ ഉപയോഗിച്ചിട്ട് ഫാനിൽ കെട്ടിട്ട് മരിക്കുന്നതെന്ന് അറിയത്തില്ല.
അവൾ പീഡിപ്പിക്കപ്പെട്ട് അതിനെക്കുറിച്ചിട്ട് എന്തുകൊണ്ട് ഉദ്യോഗസ്ഥർ അന്വേഷിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ ജിസമോള് മരണപ്പെട്ട് ജിസമോൾ അടക്കി ആ ഒരു സമയത്ത് സ്വാഭാവിക മരണമായിട്ടാണ് എല്ലാവരും കണ്ടത്. ജിസമോളുടെ അടക്കിന് വന്ന സമയത്ത് ഫാദർ പോൾ എന്ന് പറഞ്ഞ ഇവരുടെ ആ ഒരു നേഴ്സിംഗ് സ്കൂളിൻ്റെ മാനേജർ എങ്ങാണ്ടായിട്ടുള്ള ഫാദർ പോള് വന്നപ്പം കൈ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ കൈ മുറിഞ്ഞതിൻ്റെ ബ്ലഡാണോ ജിസമോളുടെ ദേഹത്തുള്ളതെന്ന് അവിടെ ഉണ്ടായിരുന്നവർക്കും ഈ ഫാമിലിക്ക് നല്ല സംശയം തോന്നിയിട്ടുണ്ട്. ആ അച്ഛൻ്റെ മുഖവും ആ അച്ഛൻ്റെ ഫേസും ആ അച്ഛൻ്റെ ആ ഒരു സമയത്തേത് ഞാൻ ഈ ഒരു സൈഡിൽ കാണിച്ചേക്കാം. ആ ഒരൊറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാവും എന്തോ നല്ല കള്ളത്തരം ഒളിപ്പിക്കുന്നതായിട്ട്. കാരണം ഈ ഒരു നമ്മൾ കയ്യിലൊരു ബുക്ക് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കയ്യിലിത് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ നോക്കും. പക്ഷേ ഈ അച്ഛൻ ബുക്ക് പിടിക്കുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ നോക്കി വായിക്കുകയാണ്. അപ്പം ഈ കയ്യിലെ മുറിവ് പറ്റിയത് മാക്സിമം ഈ അച്ഛൻ മറയ്ക്കാനും നോക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ അച്ഛൻ്റെ തന്നെ സെമനും ബ്ലഡ് ഗ്രൂപ്പും ടെസ്റ്റ് ചെയ്താൽ മാത്രം നമുക്ക് കൊലപാതകിയെ കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ആരും ഉദ്യോഗസ്ഥരാരും ഇന്ന് വരെ അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇവരാണെങ്കിലും ഒരു കേസ് CBI വന്ന് അന്വേഷിക്കും, അത് ക്ലോസ് ചെയ്യും. ഇവർ വീണ്ടും തുടരന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് കോടതിയെ സമീപിക്കും. അങ്ങനെയാണ്. അതായത് ജിസമോളുടെ അമ്മയോട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജഡ്ജി ചോദിച്ചു എന്നാണ് പറയുന്നത്, ഈ പരിപാടിയായിട്ട് കോപ്പി അടിച്ച് നടന്നിട്ടാണ് അവൾ പോയി ഇങ്ങനത്തെ പരിപാടി ചെയ്തത്, ആത്മഹത്യ ചെയ്തതെന്ന്. അപ്പം ഈ ഒരു പീഡിപ്പിക്കപ്പെട്ടതിന് ഒരു വിലയില്ല. ഈ കോപ്പി അടിച്ച കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ കോപ്പി അടിച്ച പേപ്പർ പേരൻസിനെ കാണിക്കാൻ പോലും അവിടെ ഇല്ല. അത് ജിസമോളുടെ പേപ്പർ മാത്രം കാണുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഈ പേപ്പർ കാണാത്തത് കൊണ്ട് സ്കൂളിനെതിരെയോ ഒന്നും, അതായത് 28 വർഷം എടുത്ത് സിസ്റ്റർ അഭയ്ക്ക് നീതി കിട്ടാൻ, എൻ്റെ മോൾക്ക് എന്നെങ്കിലും നീതി കിട്ടണം എന്ന് കാത്താണ് ആ അമ്മ ഇരിക്കുന്നത്. അപ്പം അവിടുത്തെ ഇനിയെങ്കിലും ആ പള്ളിയിലച്ഛൻ ഇനി കുറച്ച് നാളത്തെ ജീവിതം കൂടെ ഉള്ളൂ. അപ്പോൾ പള്ളിയിലച്ഛനായിക്കോട്ടെ ആരും ആയിക്കോട്ടെ, ഇനിയെങ്കിലും അവരെ ഒന്ന് പരിശോധിച്ചാൽ ഈ ഒരു കേസ് നമുക്ക് തെളിയിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ജിസമോക്ക് ഇനിയെങ്കിലും നീതി കിട്ടട്ടെ എന്നൊരു പ്രാർത്ഥന മാത്രമേ എനിക്കും ഉള്ളൂ. കാരണം ഈ ഒരു വീഡിയോയുടെ അഭിപ്രായം നിങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ബൈ.